ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഏകീകൃത പെൻഷൻ പദ്ധതി നടപ്പിലാക്കണമെന്ന് ആവശ്യം. അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം തുക മിനിമം പെൻഷൻ ഉറപ്പാക്കുകയും ഗ്രാറ്റുവിറ്റിയും ഫാമിലി പെൻഷൻ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന തീരുമാനം പൊതുവെ സ്വീകരിക്കാമെങ്കിലും ജീവനക്കാരുടെ വിഹിതമായി പത്ത് ശതമാനം തുക പിടിച്ചെടുക്കുന്നത് ഒഴിവാക്കി പങ്കാളിത്ത പെൻഷൻ പദ്ധതി പൂർണ്ണമായും പിൻവലിക്കണമെന്നും ബി എം എസ് ആവശ്യപ്പെട്ടു. ശമ്പളം, പെൻഷൻ, വികസന പദ്ധതികൾ ഉൾപ്പെടെയുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാനായി കേരളം വീണ്ടും കടമെടുക്കുന്നു. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇക്വർ പോർട്ടൽ വഴി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപ കടമെടുക്കുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. ഈ സാമ്പത്തിക വർഷം ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് അവകാശമുണ്ടെന്ന് കേരളം അറിയിച്ചു. ഒക്ടോബർ മാസം ഒന്നിന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപ കൂടി എടുക്കുന്നതോട് അധികമായി അനുവദിച്ച കടപരിധിയും തീരും. ഒക്ടോബർ ഒന്നോടെ നടപ്പ് വർഷത്തെ മാത്രം കടമെടുപ്പ് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയാകും. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംസ്ഥാനത്ത് മധ്യ തെക്കൻ ജില്ലകളിൽ മൂന്ന് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കൻ ജില്ലകളിലെ മലയോര മേഖലകളിലും മഴയുണ്ടാകും. തെക്കൻ കർണാടക മുതൽ ഗൾഫ് ഓഫ് മന്നാർ വരെ നീളുന്ന ന്യൂനമർദ്ദ പാത്തി സജീവമായതിനാണ് കാരണം. ശ്രീലങ്കയ്ക്ക് സമീപമുള്ള ചക്രവാത ചുഴി ശക്തി പ്രാപിച്ചാൽ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ മഴ ലഭിക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്കുണ്ട്. കേരള, തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.